നമസ്കാരം. നമ്മുടെ പൊതുസമൂഹം ആഗ്രഹിക്കുകയും കാണാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുകയും മുഖ്യധാരാ പത്രങ്ങളും മാധ്യമങ്ങളും മാറ്റിവെച്ച വിഷയങ്ങളാണ് അനാഥാലയവുമായി ബന്ധപ്പെട്ട വിഷയം. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതിനകത്ത് നെഗറ്റീവ് ഇമേജ് ഉണ്ടാകും എന്നതുകൊണ്ടാണ് പത്രക്കാരത് കൈകാര്യം ചെയ്യാത്തതെന്ന്. പക്ഷേ സമൂഹവും യൂട്യൂബേഴ്സും ഉണ്ടാക്കിയ കഥയായിട്ടാണ് ഇപ്പോൾ പലരും പുറത്തു വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അതാണോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. രക്തസാക്ഷി പൗര ഒരു പരിവേഷമുണ്ടാക്കിക്കൊണ്ട് വീണ്ടും ഈ സോഷ്യൽ മീഡിയയിലും പൊതുജന സമക്ഷത്തും വരുവാനുള്ള ട്രിക്ക് ആണ് ഉദയഗിരിജയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പതിനേഴാം തീയതി കേസിൻ്റെ വിചാരണ നടക്കുകയും ഒരുപക്ഷെ അന്ന് തന്നെ വിധി ഉണ്ടാവുകയും ചെയ്യും. അതിലേക്ക് നയിക്കുവാനുള്ള വിധി തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ജിമ്മിക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഈ ഉദയഗിരിജ കഴിഞ്ഞ ദിവസം മൂന്ന് പാർട്ടായിട്ട് ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പോസ്റ്റായിരുന്നു. എല്ലാവരും കണ്ടു കാണും എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ നടന്നത് എന്താണെന്ന് അവർ പറയുന്നില്ല. എന്നെ ക്രൂശിക്കുന്നു, എന്നെ ക്രൂശിക്കുന്നു, എൻ്റെ അമ്മമാർ, എൻ്റെ മക്കൾ എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന് മുമ്പിൽ പലരും വന്ന് പറഞ്ഞ, സന്ധ്യാ പല്ലവി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ വിഷയത്തിന് അവർക്ക് യാതൊരു മറുപടിയില്ല എന്നുള്ളതാണ് സത്യം. അവിടെ മരിച്ച ലക്ഷ്മിയെ പറ്റിയോ അല്ലെങ്കിൽ അവിടെ നടന്ന ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ വിഷയത്തെ പറ്റിയോ കുട്ടികൾക്കെതിരെയുള്ള പീഡനത്തിന് കേസെടുക്കാവുന്ന ഒരു വിഷയത്തിൽ കേസെടുത്തു, പ്രതിയെ ചേർക്കാതെ കേസെടുത്തതിനെ പറ്റിയോ അവർക്കൊന്നും പറയാനില്ല. അവരതൊന്നും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. എൻ്റെ ഒരു ചെറിയൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. ആ ചോദ്യം ഇതാണ്: ഒരു അനാഥാലയം, പത്ത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ താമസിക്കുന്ന അനാഥാലയം, അമ്മമാർ താമസിക്കുന്ന അനാഥാലയം, ആ അനാഥാലയത്തിൽ പ്രായപൂർത്തിയായ ഒരു പുരുഷൻ രാത്രികാലങ്ങളിൽ എന്തിനു വന്ന് കിടന്നുറങ്ങി, അതിനവസരം അവന് കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ അനാഥാലയവും നിങ്ങളുടെ വീടും തമ്മിൽ അകലമുണ്ട്, പത്ത് അമ്പത് പത്തോ ഇരുപത്തഞ്ചോ അടിയുടെ അകലമുണ്ട് എങ്കിൽ പോലും എങ്ങനെ ഇത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു അനാഥാലയത്തിന് നടത്തിപ്പുകാരി എന്ന നിലയിലും നിങ്ങൾ ബാധ്യസ്ഥ തന്നെയാണ് ഉദയഗിരിജെ എന്നാണ് പറയാൻ പറ്റുന്നത്. നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളോ മറ്റുള്ളതിനെ പറ്റിയൊന്നും അല്ല, അത് ഞങ്ങളാരും ചെയ്ത കാര്യങ്ങളല്ല, സമൂഹം മുമ്പോട്ട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ അനാഥാലയം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരംഭഘട്ടത്തിൽ അവിടെ ഒരു റേപ്പ് നടന്നു എന്ന് ആ അനാഥാലയത്തിന് സ്ഥലം വാടകയ്ക്കെന്ന സ്ത്രീ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ലേ? അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തെറ്റല്ലേ? ഇപ്പോൾ ഈ അനാഥാലയത്തെ എങ്ങനെയെങ്കിലുമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള എങ്ങനെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അനാഥാലയം നടത്തിപ്പുകാരും ലോണിനെ പറ്റി പറയാറുണ്ട്. ആ ലോൺ എടുത്ത് അനാഥാലയം നടത്തിയെന്നാണോ നിങ്ങൾ പറയുന്നത്? ഒരിക്കലുമല്ല. ഈ സംഭവങ്ങൾ അറിഞ്ഞതിന് ശേഷം ഒരു സ്ട്രിപ്പ്, പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ സ്ട്രിപ്പ് എടുത്ത് കൈവച്ച് ഇങ്ങനെ പിടിച്ചിട്ട് തുറന്ന് കാണിക്കുന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത കഥയല്ലേ? നിങ്ങൾ ചെയ്ത ഓരോ യൂട്യൂബ് വീഡിയോസും നിങ്ങളെടുത്ത് നോക്കൂ, നിങ്ങളതെല്ലാം അഭിനയിക്കുമല്ലായിരുന്നു. ഏറ്റവും നല്ല ഓസ്കാർ അവാർഡ് കിട്ടാവുന്ന ആൾക്കാരാണ് നിങ്ങളുടെ കൂടെ ചുറ്റുവട്ടമുള്ള എല്ലാവരും എന്നുള്ളതാണ് സത്യം.
മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾ ഇരുപത്തെട്ട് ആൾക്കാരെ നിങ്ങളുടെ സി ഡബ്ല്യു സോറി സാമൂഹ്യക്ഷേമ വകുപ്പിന് മുമ്പിൽ ഹാജരാക്കി മൊഴി കൊടുത്തല്ലോ. അത് നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ച പോലല്ലേ അവർ ചെയ്തത്. അതുപോലെ തന്നെയാണ് ആ പെൺകുട്ടിയും. എന്ത് നല്ല അഭിനയമാണ് കാഴ്ചവെച്ചത്. ഒരു പത്തോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വയസ്സുള്ള ഒരു കുടുംബിനിയായ സ്ത്രീ പറയാൻ പറ്റുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു. കണ്ണീരെപ്പോഴും സമൂഹത്തിൻ്റെ സഹതാപം പിടിച്ചു പറ്റുന്നതാണ്. പക്ഷേ സത്യം മറച്ചു വെച്ചുകൊണ്ടാകരുത് നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പോൾ അനാഥാലയം നടത്തിപ്പവരൊക്കെ തന്നെ ഒന്നിച്ചു വന്നിട്ടുണ്ട്. ഓൾഡ് ഏജ് ഹോമുകളുടെ നേതൃത്വത്തിലുള്ളവരൊക്കെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായി രംഗത്ത് വരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്ത ഒരു കാര്യത്തെ ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. പതിനേഴ് ഏഴ് രണ്ടായിരത്തി അഞ്ചിൽ ഇരുപത്തഞ്ചിൽ ഈ കേസ് ഹൈക്കോടതിയിൽ വരുമ്പോൾ യൂട്യൂബേഴ്സ് ഉണ്ടാക്കിയ കഥയാണെന്നും അല്ല അതിന് പരാതിക്കാരില്ലെന്നും അതുകൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ വന്നതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കോടതിയുടെ മുൻ മുൻപിൽ നിന്നും ജാമ്യം തേടുക എന്നുള്ളതാണ് നിങ്ങൾ കാണിച്ച ഈ അതിബുദ്ധി. അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ ഈ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് എതിരായി ഭവിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളതിന് കാരണമായി നിങ്ങളുടെ അഡ്വക്കേറ്റ് പറഞ്ഞതെന്നായിരിക്കാം. കൗസർ എടപ്പകം ഉൾപ്പെടുന്ന ഒരു ബെഞ്ച് ഈ ഈ പറഞ്ഞ നിയമവുമായി ബന്ധപ്പെട്ട്, ഇനി അതിൻ്റെ പേര് പറഞ്ഞതിന് ശേഷം ഇപ്പം അതിൻ്റെ പുറകെ കയറി ഇറങ്ങണ്ടല്ലോ, ആ കുട്ടികൾക്ക് എതിരെയുള്ള ഈ അതിക്രമത്തിനെതിരെയുള്ള കേസിൽ ഒരിക്കൽ വിധി പറഞ്ഞിരുന്നു. ആ വിധിയിൽ നിന്നുള്ള ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണ് നിങ്ങളുടെ കാഴ്ചപ്പാട്. പക്ഷേ ആ വിധി ഇതുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ സമൂഹത്തിലെ ആരുമല്ല നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തത്. നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തത് ഒരു ഗൈനക്കോളജിസ്റ്റും സി ഡബ്ല്യു സിയുമാണ്. അപ്പോൾ ഒരു ഗവൺമെൻറ് ഏജൻസിയാണ് നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ഈ കേസിലെ വാദി ആരാണ്? ഗവൺമെൻറ്റാണ്. അപ്പോൾ ഗവൺമെൻറ് വാദിയായിരിക്കുന്ന ഒരു കേസിൽ നിങ്ങൾ ഈ കാണിച്ച നാടകം നിങ്ങൾക്ക് വിപരീതമായി സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ നിൽക്കാനാണ് എനിക്കാഗ്രഹം. അങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കാരണം ഒരു കാര്യത്തിനും ഒരു യഥാർത്ഥ കാരണത്തിനും, ഈവൻ ആ കുട്ടിയുടെ അച്ഛൻ രണ്ട് ഒരു ചാനലിൽ വന്നിട്ട് പിന്നെ ലൈവ് സംസാരിച്ചിരുന്നു. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. നിങ്ങളാകെ പറയുന്നത് വിഷ്ണു വിജിലിൻ്റെ കാര്യവും മകളുടെ കാര്യവും മരുമകൻ്റെ കാര്യവും, ഇതൊക്കെ എല്ലാ വീടുകളിലും ഉള്ളതാണ്. ഇതിനും വലിയ ദുഃഖ സത്യങ്ങൾ പേറുന്ന പലരും പത്തനംതിട്ടയിൽ ജീവിച്ചിരിപ്പില്ലേ? അച്ഛൻ നഷ്ടപ്പെട്ട മക്കളില്ലേ? ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യമാരില്ലേ? അവർക്ക് ഇങ്ങനെ ചാനലിന് മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കണ്ണീര് കാണുമ്പോൾ ഇതിനേക്കായി ബലം ആ കണ്ണുനീരിനാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ അക്ഷന്തിവ്യമായൊരു കുറ്റം ചെയ്തിരിക്കുന്നു. ആ കുറ്റം ഇതാണ്: നിങ്ങൾ ചിൽഡ്രൻസ് ഹോമിലേക്ക് നിങ്ങൾ പറഞ്ഞ എൻ്റെ സഹ മരുമകന് വന്നുകൂടെ എന്നൊക്കെ, മരുമകനെ വരുമല്ലോ, മരുമകൻ അവിടെ അതിൽ നേതൃത്വം കൊടുക്കുകയല്ലേ? എന്നെ വിളിച്ചിട്ടുണ്ട്, എൻ്റെ ഭാര്യയെ വിളിച്ചിട്ടുണ്ട് മരുമകൻ പല ആവശ്യങ്ങൾക്ക് വേണ്ടി. നിഷേധിക്കാൻ പറ്റുമോ? ഞങ്ങൾ പല സഹായവും നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത സമയത്ത് എന്താ അനുഭവിച്ചതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് ഏത് രീതിയിലാണ് പെരുമാറിയെന്നും അറിയാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും പേരിൽ കൊണ്ടുവന്ന് കാർഡടച്ച് കേസ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരാതി കൊടുത്ത് ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയാണ് പല കാര്യങ്ങളും ചെയ്തതെന്ന് നാട്ടുകാർ പറയുന്നത്. അതിനെപ്പറ്റി നിങ്ങൾക്ക് പരാതിയില്ലല്ലോ. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മദർ തെരേസ അവാർഡ് കിട്ടേണ്ട വ്യക്തികളാ വ്യക്തിയാണ് താങ്കൾ എന്നാണ് താങ്കൾ പറഞ്ഞു വെച്ചത്. താങ്കളെക്കാൾ നല്ല രീതിയിൽ അനാഥാലയം നടത്തുന്ന എത്രയോ സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ട്.
നല്ല അനാഥാലയങ്ങൾ കേരളത്തിലുണ്ട്. ഈ അമ്മമാരെ വേറെ എവിടെയെങ്കിലും പോയി അവർ ആഹാരം കഴിച്ച് ഇരിക്കാൻ അവർക്ക് അവസരം കൊടുത്താൽ നിങ്ങൾക്ക് ഈ ബിസിനസ് തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ എന്താ നിർബന്ധം? ഇത്രയൊക്കെ പ്രശ്നങ്ങളായി സ്ഥിതിക്കുന്ന ഇനി ഞാൻ അനാഥാലയവും നടത്തുന്നില്ല, അമ്മമാരെ എവിടെയെങ്കിലും കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു വിട്ടാൽ പോരെ? അങ്ങ് കൊടുക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് സി ഡബ്ല്യു സിക്ക് കൊടുത്ത പോലെ ഒരു കത്ത് കൊടുത്തില്ല? എനിക്ക് അനാഥാലയം നടത്താൻ പറ്റത്തില്ല, സാമൂഹ്യക്ഷേമ വകുപ്പിന് കത്ത് കൊടുത്തില്ല. അപ്പോൾ നിങ്ങൾക്കെതിരെ ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ അവരെ താറടിച്ച് കാണിച്ച് നല്ല അഭിനയം കഴിച്ച് വെച്ച് മുമ്പോട്ട് പോകാന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പറയുകയും യഥാർത്ഥ ഉദയഗിരിജ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്, നിങ്ങളത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ ഒരു സൈഡിൽ കൂടി ജനത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് മറു സൈഡിൽ കൂടെ നിങ്ങളുടെ തന്നെ ഫേസിൽ അടുത്ത സെക്കൻഡിൽ തന്നെ യഥാർത്ഥ ഉദയഗിരിജ എന്താണെന്നും വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ച വീഡിയോ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് നല്ല അഭിനയമായിരുന്നു, നല്ല അറ്റംപ്റ്റാണ്. കീപ് it. നന്ദി, നമസ്കാരം.